ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു കല്യാണം ഉണ്ടാവാതിരിക്കും അല്ലേ? അപ്പോൾ നമ്മളെ അയൽവാസിന്റെ കല്യാണം കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. അതൊരു പന്ത്രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാനും എമിനും ഇവിടെ ഉണ്ട്, നൂനും ഉമ്മാന്റെ കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുങ്ങിയിട്ട് നമ്മളെ എളമാനെയൊക്കെ കാത്തു നിൽക്കുകയാണ്, നമ്മൾ ഓരോ കൂടെ പോവാ പറഞ്ഞിട്ട്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് നമ്മളിതാ എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞ് മോള് വാശി പിടിച്ചപ്പോൾ ഇക്ക നമ്മളോട് നമുക്ക് കക്കാടംപൊയിൽ ഫോഗി മൗണ്ടനിൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്നുണ്ടായതാട്ടോ, നമ്മളങ്ങനെ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നൊന്ന് കിടക്കാമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ മോള് ഫോൺ വിളിച്ചാലും എന്നോട് വന്ന് പറയല് ഉപ്പച്ചി വരുന്നുണ്ട്, ഡ്രസ്സൊക്കെ മാറ്റിക്കോ ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ നമ്മൾ കല്യാണത്തിനിട്ട ഡ്രസ്സ് തന്നെ കേട്ടോ, മാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോവാ വിചാരിച്ച്. പിന്നെ എവിടെയെങ്കിലും പോവാന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവരും തന്നെ ഞാനും ഭയങ്കര താല്പര്യവാനാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരുങ്ങിട്ടോ. അപ്പോൾ അതിന് ഇക്ക വന്നു. പിന്നെ നമ്മൾ പോവാ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോഗി മൗണ്ടനിൽ കുറച്ച് മുമ്പ്. അന്ന് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒന്നും മര്യാദയ്ക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് അതൊക്കെ ഒന്ന് മാറ്റണം എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ ഞങ്ങൾ പോകുന്നത്. അപ്പം എനിക്ക് സിപ്പ് ലൈനും അതുപോലെ തന്നെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് പരിപാടി ഉണ്ടല്ലോ, അപ്പം അതിലൊക്കെ കയറണം എന്നുള്ള ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ടൈം ആയതുകൊണ്ട് വീഡിയോസ് ഒന്നും ക്ലാരിറ്റി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നാ ഓക്കെ, ഇനിയും ചിലപ്പോൾ വരേണ്ടി വരും, ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നാണല്ലോ. ഇനി പോവാ വിചാരിച്ച്. അപ്പൊ എന്താ നമുക്ക് പോയി കാണാലോ. അപ്പൊ ഇമ്മയും കൂടെ വരുന്നുണ്ട് കേട്ടോ, ഇക്കാന്റെ ഉമ്മ. അപ്പൊ നമ്മളങ്ങനെ പോ പോകുന്ന വഴിയാട്ടോ. പിന്നെ കക്കാടംപൊയിൽ റൂട്ട് അറിയാലോ, അടിപൊളിയല്ലേ. എന്താ പറയാ, പ്രകൃതിയും പച്ചപ്പും രമണീയവും എന്താ പറയില്ലേ, അതേപോലെയാണല്ലോ സംഭവം. അങ്ങനെ ദാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് നമ്മളെ സ്പോട്ടിൽ കേട്ടോ, ഫോഗി മൗണ്ടന്റെ സ്പോട്ടിൽ. നമ്മളെ കോയയും കുഞ്ഞാപ്പും ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ക്ലൈമറ്റ് അത്ര പോയിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല വെയിലാണ്, പക്ഷെ ഇവിടെ ക്ലൈമറ്റ് ഒരു മൂടി കെട്ടിയ പോലെ തോന്നി. അപ്പം എന്തായാലും വീഡിയോ എടുക്കണമെങ്കിൽ എനിക്ക് കുറച്ച് റിസ്ക് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നും കൂടെ അത് വേണ്ടാന്ന് അങ്ങോട്ട് വെച്ചു. പിന്നെ ഇപ്പം നമ്മൾ കയറി നോക്കാം, എന്തായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കയറുക കേട്ടോ ഫോഗി മൗണ്ടൻ. സംഭവം ഒരു വലിയ ഏരിയ തന്നെയാണല്ലേ. ഞങ്ങൾ അന്ന് പോയപ്പം ഇരു ഇരുട്ടല്ലേ, ഇരുട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ മഴ ഉണ്ടായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ കയറി പോകുന്നുണ്ട്. എമിനും ഉണ്ട്, നൂനും ഉണ്ട്, ഇക്കണ്ട്, പിന്നെ ഇക്കന്റെ ഉമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. പിന്നെ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളായിരിക്കും ഇനി കാണുന്നത്. അപ്പോൾ ദാ ഈ പോകുന്നത് ആ സിപ്പ് ലൈൻ. ഇതാണോ സിപ്പ് ലൈന്? അതെ, ഇതാണ് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ കേട്ടോ. അപ്പോൾ അവിടെ കയറണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ ഇന്ന് നടക്കുന്നില്ല എന്നുള്ളതാണ് ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത്. നമ്മളവിടെ പിന്നെ ടിക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കും വേണം ടിക്കറ്റ്, വലിയവർക്കും ഒക്കെ വേണം. അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള എൻട്രി പാസ് ഇല്ലേ.
അപ്പൊ ഇക്ക അതെടുക്കാൻ പോയി. അങ്ങനെ അതെടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സംഭവത്തിലേക്ക് കയറണമെന്നുണ്ട്. ഇവിടെ സൈക്ലിംഗ് ഒക്കെ ഉണ്ട്, വാട്ടറിൽ സൈക്ലിങ്, പിന്നെ അതൊരു ബബിളിന്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് മറിച്ചിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അഡ്വഞ്ചറസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നമ്മൾ അടുത്തൊരു സ്പോട്ട് ചോദിക്കുകയാണെങ്കിൽ എന്തായാലും ഇത് പറഞ്ഞു കൊടുക്കാം. കാരണം അത്യാവശ്യം നല്ല അഡ്വഞ്ചറസ് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ സ്വിമ്മിംഗ് പൂൾ പോലെയുള്ള അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ ദാ ഞങ്ങൾ വന്ന പാട് ദാ എമി നേരെ പോയത് ദാ ഈ വണ്ടീൻ്റെ അടുത്തേക്കാ. നമ്മൾ അവനെ കൊണ്ടുപോയതൊന്നുമല്ല, ഈ വണ്ടി കണ്ട പാട് അവൻ തനിച്ചാട്ടോ പോയത്, ഒറ്റയ്ക്ക് തന്നെ പോയി അതിൽ കയറുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് പിന്നെ ഇക്കാനെ വലിച്ചു കൊണ്ടുവരും എനിക്ക് അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ കേട്ടോ, ഓന് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടൊന്നുമല്ല, ഓനത് വേണമെന്ന് പറഞ്ഞിട്ട് ഓൻ തന്നെ അത് വലിച്ചെടുക്കാണ്. സംഭവം അത് റിമോട്ടാണ് എന്നൊന്നും എനിക്കറിയൂലല്ലോ. അപ്പൊ ഇക്ക അവരെ രണ്ടുപേരെ ഒരുമിച്ചിരുത്താന്ന് പറഞ്ഞിട്ട് വലിയ വണ്ടിയിലാട്ടോ കയറ്റി ഇരുത്തിയത്, രണ്ടുപേർക്കും പോവാലോ എന്ന് പറഞ്ഞിട്ട്. nunu അത്ര എക്സൈറ്റഡ് അല്ല ഇങ്ങനത്തെ കാര്യം. പക്ഷെ eminu ദാ വണ്ടി പ്രാന്താ, വണ്ടി ബോള് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവനക്ക് ഭ്രാന്താണ്. ആൺകുട്ടി ആയതുകൊണ്ടാ എന്താ അറിയൂല, ഭയങ്കര ഇഷ്ടമാണ് വണ്ടികളും അതുപോലെ തന്നെ ബോള് അതൊക്കെ. അപ്പൊ ദാ അങ്ങനെ അവര് കേറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വണ്ടിയിൽ പോകുമ്പോഴും നൂനുവിന് അത്ര എക്സൈറ്റ്മെന്റ് ഒന്നും കാണില്ല. പക്ഷെ അവന് ഇതാ തുള്ളി ചാടിയിരുന്നു. അവന് കേറി നിൽക്കുക മറിയാ, ആ സ്റ്റിയറിംഗ് ഒക്കെ അവൻ പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആൾക്കാര് അത്ര കുറവായതുകൊണ്ട് വീഡിയോ എടു ഞാൻ എടുക്കുന്നുണ്ട്. അങ്ങനെ അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് വരുന്നുണ്ട്. സംഭവം നല്ല രസമുണ്ട് കാണാനല്ലേ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതിൽ നിന്ന് അവനൊന്ന് ഇറക്കാൻ പെട്ടൊരു പാടെന്താണെന്ന് അറിയോ, ഇറങ്ങാനേ കൂട്ടാക്കണ്ടില്ലേനു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കിഡ്സിന്റെ ഒരു പാർക്ക് ഉണ്ട് അവിടെ. അപ്പൊ അതിലേക്കാട്ടോ പോകുന്നത്. അപ്പൊ അവിടെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള എൻട്രി പാസ് ഉണ്ട് കേട്ടോ. പക്ഷെ പാരന്റ്സിന് ഫ്രീ അതിനുള്ളിൽ. പക്ഷെ നമുക്ക് കയറാനൊന്നും പറ്റൂല, നമുക്ക് അവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ദാ ഈ ഒരു സംഭവത്തില് നൂനുവിന് ഭയങ്കര അല്ലെങ്കിൽ ഭയങ്കര പേടി കേട്ടോ. നൂനുവിന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ. അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഇതൊന്നും അവള് കയറിയിട്ടില്ല. പക്ഷെ ഇന്ന് അവള് എല്ലാ കാര്യത്തിലും കയറി. അവൾക്കൊരു പേടി ഉണ്ടായിരുന്നില്ല. ഇപ്പം ആള് കുറച്ചൊക്കെ ഭയങ്കര സ്ട്രോങ് ആയി തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം അവളെ മാക്സിമം ഞാൻ ഇങ്ങനെ ഈ ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞിട്ട് അപ്പൊ അവൾക്ക് ഇതാ ഈ ഒരു ഹോളിൽ കൂടെ വരാൻ പേടി. അപ്പൊ ഇക്ക അവളെ അവളോട് ഇങ്ങനെ പറയണ്ടേ, ഈ അവിടുന്ന് വാ ഞാൻ ഇവിടെ പിടിക്കാൻ വേണ്ടി ഇക്ക നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഹോൾസിൽ കൂടെ ഇക്ക വർത്താനം പറയണ്ട അവളോട്, ഇങ്ങോട്ട് വാ ഞാൻ പിടിച്ചോളാം പിടിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ടും അവൾക്ക് പേടിയാണ്. അതിന് കുറേ നേരം ഞാനും അവിടെ നിന്നിട്ട് അവൾ പറയണ്ടേ, ഈ വാ. ഒരു പ്രാവശ്യം അവള് ചെയ്താൽ പിന്നെ അവൾക്കൊരു കുഴപ്പമില്ല. പക്ഷെ ആ ഒരു ഫസ്റ്റത്തെ ആ ഒരു പ്രാവശ്യം ഭയങ്കര ടെൻഷനാണ് അവൾക്ക്, എന്തുകൊണ്ടാണെന്ന് അറിയൂല എനിക്ക് ഏതായാലും. അപ്പൊ ഞങ്ങൾ മാക്സിമം അവൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പേടി ഫസ്റ്റ് ആ ചെയ്യുന്ന ആ ഒരു പേടി മാറാൻ. കുറേ നേരം ഞാൻ എനിക്ക് പറഞ്ഞതിന് ചേട്ടാ അവള് പറഞ്ഞ് പിന്നെ അവൾ ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാത്തിനും പിന്നെ ഒരു കാര്യത്തിലും ചെയ്യാൻ പേടിയില്ല, എല്ലാത്തിനും വലിഞ്ഞ് കേറി അവള് കംപ്ലീറ്റ് ആയിട്ട് ആ നൂറ് രൂപേൻ്റെ ഞങ്ങൾ ഒരു മണിക്കൂറിന് മേലെ ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു നൂറ് രൂപേൻ്റെ അപ്പുറം ഞങ്ങൾക്ക് അവിടെ മുതലായിട്ടുണ്ട്. കാരണം നൂനു എല്ലാ ആക്ടിവിറ്റീസും, ഇനി അതിലൊരു ആക്ടിവിറ്റീസ് പോലും അവൾ ചെയ്യാൻ ബാക്കിയില്ല, എല്ലാതും അവൾ കയറി ചെയ്തിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവൾ പോരാനേ കൂട്ടാക്കണില്ല. പിന്നെ ഞാൻ അവളോട് ഈ ഉഷാറായി ചെയ്തെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താണോ അവൾക്ക് ഭയങ്കര സന്തോഷം. പിന്നെ പിന്നെ ചോദിക്കും, ഉമ്മച്ചി ഞാൻ ഉഷാറായി ചെയ്തില്ലേ, ഞാൻ ഉഷാറായി ചെയ്തില്ലേ, ഇനി ഉമ്മച്ചി പറയില്ലല്ലോ എനിക്ക് പേടിയാണ് പേടിയാണെന്ന് പറയില്ലല്ലോ. അപ്പം ഞാനത് പറയുന്നതുകൊണ്ട് അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഇതിൽ വരാനും അവൾക്ക് പേടി, ഇതിങ്ങനെ ചുറ്റി ചുറ്റി വരുന്ന കേട്ടോ. അപ്പം ഇക്ക ഇക്ക അവരെ രണ്ടാളെ കൂടെ നടന്നങ്ങാണ്ട് ചെയ്യിപ്പിക്കണ്ടായിരുന്നു. അവനു എനിക്കത്ര എമിനുവിനൊന്നും എനിക്കത്ര പിടിച്ച് പിടിച്ച് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമേ വന്നിട്ടില്ല. ഇക്ക തന്നെ ഉണ്ടായിരുന്നു കൂടെ കേട്ടോ, അവരെ രണ്ടുപേരും കൂടെ. അപ്പം ഞാൻ അങ്ങനെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ ഓരോ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ കയറാൻ അവൾക്ക് ഫസ്റ്റ് പേടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഈ അങ്ങനെ കയറി ഇങ്ങനെ കയറുന്നൊക്കെ. അപ്പോൾ ഫസ്റ്റ് അവൾക്ക് മനസ്സിലായില്ല. എന്നിട്ട് അവൾ അവിടുന്ന് ഇറങ്ങി പോന്നു. പിന്നെ രണ്ടാമതും ഞാൻ അവളോട് പറഞ്ഞ് ഈ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യെന്ന് പറഞ്ഞിട്ട് പോയി. എന്നിട്ട് പിന്നെ അവൾ ഈസി ആയിട്ട് ചെയ്തു. പിന്നെ എല്ലാത്തിനും നല്ല ഈസി ആയിട്ട് ചെയ്തു. പിന്നെ അതാ അത് വൈകുന്നേരമായിട്ടോ. അപ്പം നല്ല മഞ്ഞൊക്കെ മഞ്ഞൊക്കെ ഓടൊക്കെ മൂടാൻ തുടങ്ങി. അപ്പം നമുക്ക് വീട്ടിൽ പോകാന്ന് പറഞ്ഞാൽ ഇറങ്ങിയതായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ വന്നപ്പോഴത്തേന് ഇക്ക അവനിതാ വീണ്ടും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇത് നൂറ് രൂപ എങ്ങാണ്ട് വേണം കേട്ടോ ഇതിന് എത്ര സമയത്തിന്. അവർ വീണ്ടും വണ്ടിയിൽ കയറി വീണ്ടും യാത്ര ചെയ്യാണ്. കാരണം അവൻ ആ വണ്ടി കാണുമ്പോൾ അപ്പം അവനക്കത് വേണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ നമ്മളൊരു വൈകുന്നേരം വൈകുന്നേരം അല്ല മഗ്‌രിബിന് ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കോട മൂടിയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഒരു ചായ അതുപോലെ തന്നെ പഴംപൊരിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ. അതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറൊക്കെ ഇടണേ.